ഇന്ത്യയിലെത്തി ഒരു ദിവസം പിന്നിടുമ്പോഴും ഷൈഖ് ഹസീന എവിടെ അഭയം തേടുമെന്ന കാര്യത്തിൽ ഇപ്പോഴും അനിശ്ചിതത്വം നിലനിൽക്കുകയാണ്. ഇന്ത്യയിൽ നിന്നും യു കെയിലേക്ക് പോകാനായിരുന്നു ഷൈഖ് ഹസീനയുടെ പദ്ധതി. എന്നാൽ അഭയം നൽകില്ലെന്ന നിലപാടാണ് ബ്രിട്ടീഷ് സർക്കാർക്ക്. ധാക്ക വിട്ട ശേഷം ഷൈഖ് ഹസീന ഇന്ത്യയിലേക്ക് വരാൻ തീരുമാനിച്ചതിൽ അതിശയമൊന്നുമില്ല. മോദി സർക്കാർ പലയിടങ്ങളിലും ഹസീനയ്ക്ക് പിന്തുണ നൽകിയത് തന്നെയാണ് ഇതിന് കാരണം. എന്നാൽ മോദിയുടെ ഉറ്റ സുഹൃത്തായിട്ടും ഹസീനയ്ക്ക് അഭയം നൽകുന്നതിൽ നിന്നും ഇന്ത്യയെ പിന്തിരിപ്പിക്കുന്ന ചില ഘടകങ്ങളുണ്ട്. ബംഗ്ലാദേശിൽ പുതിയ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ഷൈഖ് ഹസീനയ്ക്ക് നൽകുന്ന ഈ പിന്തുണ അവരുമായുള്ള ബന്ധത്തിന് തിരിച്ചടിയാവുമോ എന്ന് ഇന്ത്യ ഭയക്കുന്നതാണ് പ്രധാന കാരണം. ഹസീനയുമായല്ല, ബംഗ്ലാദേശിലെ ജനങ്ങളുമായിട്ടാണ് തങ്ങൾക്ക് ബന്ധമെന്ന് വിശദീകരിക്കാനാണ് ഇപ്പോൾ ഇന്ത്യ ശ്രമിക്കുന്നത്. ഹസീനയ്ക്ക് രാഷ്ട്രീയ അഭയം നൽകിയാൽ ഈ വാദത്തിന്റെ മുനയൊടിയും. ഷൈഖ് ഹസീനയ്ക്ക് അഭയം നൽകുന്നത് രാജ്യത്തിന്റെ കിഴക്കൻ അതിർത്തികളിൽ സംഘർഷത്തിന് കാരണമാകുമെന്നും ഇന്ത്യ ഭയപ്പെടുന്നു. ബംഗ്ലാദേശുമായി ഏകദേശം നാലായിരത്തി തൊണ്ണൂറ്റി ആറ് കിലോമീറ്റർ ഇന്ത്യക്ക് അതിർത്തിയുണ്ട്. നിലവിൽ അതിർത്തികളിൽ ബി എസ് എഫിന്റെ നേതൃത്വത്തിൽ കനത്ത ജാഗ്രതയ്ക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിർത്തികളിൽ ഉണ്ടായേക്കാവുന്ന അശാന്തിയും ഷൈഖ് ഹസീനയ്ക്ക് അഭയം നൽകുന്നതിൽ നിന്നും ഇന്ത്യയെ പിന്തിരിപ്പിക്കുന്ന മറ്റൊരു ഘടകമാണ്. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഷൈഖ് ഹസീന ഇന്ത്യയിലേക്ക് അഭയാർത്ഥിയായി എത്തിയിട്ടുണ്ട്. ഭർത്താവിനും മക്കൾക്കും സഹോദരിക്കുമൊപ്പമായിരുന്നു അന്ന് ഹസീന ഇന്ത്യയിലെത്തിയത്. പിതാവ് ഷൈഖ് മുജീബുർ റഹ്മാൻ ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങളുടെ കൊലപാതകത്തെ തുടർന്നായിരുന്നു ഹസീനയുടെ ഇന്ത്യയിലേക്കുള്ള വരവ്. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് വരെ ആറു വർഷക്കാലം അവർ ഡൽഹിയിലെ പണ്ടാര റോഡിൽ താമസിക്കുകയും ചെയ്തിരുന്നു. വിവാദ ക്വാട്ട സമ്പ്രദായത്തെ ചൊല്ലിയുള്ള അക്രമാസക്തമായ പ്രതിഷേധങ്ങൾക്കും വ്യാപകമായ കലാപങ്ങൾക്കും ശേഷം പതിനഞ്ച് വർഷത്തെ ഭരണം നാടകീയമായി അവസാനിപ്പിച്ചാണ് ഷൈഖ് ഹസീന തിങ്കളാഴ്ച വൈകുന്നേരം ഡൽഹിക്ക് സമീപമുള്ള ഹിൻഡൺ എയർബേസിൽ വന്നിറങ്ങിയത്.